ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടന്നാലോ. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് മുക്തയാണ്. മുക്തയ്ക്ക് ഏറെക്കുറെ നമ്മുടെ പാർവതി ഗന്ധർവനെ കണ്ടെത്തി എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഇതാരോട് ചോദിച്ചാലും മനസ്സിലാക്കാൻ പറ്റും എന്നാലോചിച്ചിരിക്കുമ്പോഴാണ് മീരയുടെ കാര്യം മനസ്സിലാവുന്നത്. ആ ഡയാന, നീ ചെന്നിട്ട് മീരയോട് പറയണം, വാർഡൻ മേഡം വിളിക്കുന്നു, വേഗം വരാൻ. ഞാനോ? ഞാൻ തന്നെ പറയണോ? പറയണം, ചെന്ന് പറയാന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ പാറുവിനെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മീരയുടെ അടുത്തേക്ക് ഡയാന വരികയാണ്. ഏയ്, നിന്നെ വാർഡൻ മേഡം വിളിക്കുന്നുണ്ടെന്ന് പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് മീര പുറത്തേക്ക് വരുമ്പോൾ അവിടെ നിൽക്കുന്നത് മുക്തയാ. മുക്ത വേഗം തന്നെ മീരയെ വിളിച്ച് മാറ്റുകയാണ് കേട്ടോ. മീര, ഞാനാ നിന്നെ വിളിച്ചത്, വാർഡൻ മേഡം ഒന്നുമല്ല. നീ എന്തിനാ എന്നെ വിളിക്കുന്നത്? അത് പിന്നെ ഞാനിപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കി. നിന്റെ കൂട്ടുകാരി പാർവതി ഗന്ധർവൻ ആരാണെന്ന് കണ്ടെത്തിയല്ലേ? നീ എന്തിനാ അതൊക്കെ അറിയുന്നത്? നീ എന്നെ ഒന്ന് വിശ്വസിക്കേ. ഞാൻ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് നീ വ്യക്തമായിട്ട് ഉത്തരം നൽകിക്കഴിഞ്ഞാൽ പാർവതിയുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും മാറും, അതുപോലെ തന്നെ ഞങ്ങളുടെ കൈലാഷിൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളും മാറും. നിന്നെ വിശ്വസിക്കാനോ? നിന്നെ വിശ്വസിച്ച് ഒരുപാട് പണി ഞാൻ മേടിച്ചു കൂട്ടി. ഇനിയും നിന്നെ വിശ്വസിക്കുന്നതിൽ എന്തർത്ഥമുള്ളത്? പക്ഷേ ഈ തവണ നീ എന്നെ വിശ്വസിച്ചേ മതിയാവുള്ളൂ. നിനക്കറിയാലോ, കൈലാഷ് എൻ്റെ കുടുംബത്തിലെ ഒരുത്തനാണ്. അവന് വേണ്ടി എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യും. മാത്രമല്ല എൻ്റെ അടുത്ത സുഹൃത്തും കൂടിയാണ്. അവൻ പാർവതി പാർവതി എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ പിന്നാലെ അലഞ്ഞു നടക്കുന്നത് അവൾക്കും ബുദ്ധിമുട്ടാണ്, അതുപോലെ തന്നെ അവനും. നിനക്ക് നിന്റെ ഫ്രണ്ടിൻ്റെ ജീവിതം ഒന്ന് രക്ഷിക്കാം, എനിക്ക് എൻ്റെ ഫ്രണ്ടിൻ്റെ ജീവിതവും രക്ഷിക്കാം. അങ്ങനെ നോക്കുമ്പോൾ നീ സത്യങ്ങളൊക്കെ പറ. അവള് ഗന്ധർവനെ കുറിച്ചിട്ട് മനസ്സിലാക്കിയോ? അങ്ങനെ മീര പറയുകയാണ്, ആ അവൾക്ക് ഗന്ധർവൻ ആരാണെന്നുള്ളത് അറിയാം. അവർ തമ്മിൽ പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിൽ പിന്നെ ആ ഗന്ധർവൻ ആരാണെന്ന് നീ എന്നോട് പറ. എങ്കിലാണ് എനിക്ക് കൈലാഷിൻ്റെ അടുത്ത് ചെന്ന് ഈ കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുള്ളൂ. അങ്ങനെയൊന്നും പറയാനായിട്ട് എന്നെ കൊണ്ടാവില്ല. നിന്നോട് പറയേണ്ട കാര്യവുമില്ല. പിന്നെ നീ എങ്ങനെ വേണമെങ്കിലും കൈലാഷ് സാറിനോട് പറഞ്ഞ് മനസ്സിലാക്കിക്കോ. അവൾക്ക് വേറെ ഇഷ്ടമുണ്ടെന്നോ ആ എന്ത് വേണമെങ്കിലും പറഞ്ഞോ. പക്ഷെ ഗന്ധർവൻ ആരാണെന്ന് ഞാനായിട്ട് പറയില്ല. അതുകൊണ്ട് നീ എന്നെ നിർബന്ധിക്കേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മീര പോരുകയാണ് കേട്ടോ. ഈ സമയത്ത് മുക്ത വിചാരിക്കുകയാണ്, ഛേ, നമുക്കറിയാവുന്നത് തന്നെയാണല്ലോ അവൾ നമ്മളോട് പറഞ്ഞത്. ഇനി ഗന്ധർവൻ ആരാണെന്ന് എങ്ങനെയെങ്കിലും കണ്ടെത്തണം. നേരെ വിളിക്കുന്നത് സീതേനെയാണ്. സീത അപ്പോൾ ഏതോ ഒരു അമ്പലത്തിലേക്ക് ഇങ്ങനെ നോക്കിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്താണ് മുക്തയുടെ കോള് വരുന്നത്. ആൻറ്റി നോക്ക്, നമുക്കേ ഒരു നല്ലൊരു കച്ചിത്തുരുമ്പ് കിട്ടിയിട്ടുണ്ട്. ആൻറ്റി എനിക്ക് നേരിട്ട് കാണണം. ആ എന്തായാലും ഞാനിങ്ങനെ ഒരു അമ്പലത്തിലേക്ക് പോവാണ്, നീ അങ്ങടേക്ക് വരാൻ പറയുകയാണ്. ഈ സമയത്ത് പി കെ ആർ പറയുകയാണ്, സീത, നീ ഏതൊക്കെ അമ്പലത്തിൽ ചെന്നാലും നീ ഏതൊക്കെ ഭഗവാനെ വിളിച്ചാലും കാര്യമില്ല. നിന്റെ പിടിവാശി കുറയ്ക്കാതെ നിന്റെ മകനെ നിനക്ക് തിരിച്ചു കിട്ടുമെന്ന് നീ കരുതണ്ടാന്ന് പറയുകയാണ്. ഈ സമയത്ത് സീത പറയുകയാണ്, എനിക്ക് ആരുടെ അഡ്വൈസിൻ്റെ ആവശ്യമില്ല, എന്തു ചെയ്യണം ഏത് ചെയ്യണമെന്നൊക്കെ എനിക്കറിയാമെന്ന് പറഞ്ഞുകൊണ്ട് സീത അമ്പലത്തിലേക്ക് പോയി നോക്കിക്കുകയാണ്. ഇതേ സമയം മീര വന്നിട്ട് നമ്മുടെ പാറുവിനോട് പറയുകയാണ്, ഇങ്ങനെ കരഞ്ഞു പിഴിഞ്ഞിരിക്കാനായിട്ടാണോ നിങ്ങൾ തമ്മിൽ പ്രണയിച്ചത്? ഏ പ്രണയിക്കുമ്പോൾ പ്രശ്നങ്ങളൊക്കെ വരും. പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് നീ അങ്ങോട്ട് പൊയ്ക്കോ, ഞാൻ ഇങ്ങോട്ട് പോവാ, ഇങ്ങനെയാണോ പറയേണ്ടത്? അല്ല, ഒരുമിച്ച് നിങ്ങൾ വഞ്ചി തുഴയണം. അതാണ് ഏറ്റവും നല്ല രീതി. എന്തായാലും ഞാൻ പ്രിയൻ ചേട്ടനെ വിളിച്ചിട്ട് പറയാൻ പോവാണ്. വേണ്ട, പ്രിയൻ ചേട്ടനോട് നീ ഒന്നും സംസാരിക്കേണ്ട. പാറു, ഒരൊറ്റ അടി ഞാൻ വെച്ച് തരും, മര്യാദക്കല്ലെങ്കിൽ. ഞാൻ പ്രിയൻ ചേട്ടനെ വിളിക്കട്ടെ, നിനക്ക് എന്താ കുഴപ്പമെന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ മീര പ്രിയനെ വിളിക്കുകയാണ്. പ്രിയൻ ചേട്ടാ, എന്താ പ്രിയൻ ചേട്ടാ ഇവിടെ നടക്കുന്നത്? പാറു പറഞ്ഞിട്ടാണോ മീര നീ വിളിക്കുന്നത്? പിന്നെ പാറു പറഞ്ഞിട്ടൊന്നുമല്ല ഞാൻ വിളിക്കുന്നത്. പാറു ഒരു സ്ഥലത്തിരുന്ന് കരയുന്നു, പ്രിയൻ ചേട്ടൻ മറു സ്ഥലത്ത്. എൻ്റെ പൊന്നു പ്രിയൻ ചേട്ടാ, പ്രണയത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരും. നിങ്ങളെന്താ സ്മൂത്തായിട്ടാണോ പ്രണയിച്ചത്? അല്ല, അപ്പോഴും ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടല്ലോ. ഇപ്പോൾ കൈലാഷ് സാറിന് വേണ്ടിയിട്ട് പാറുവിനെ വേണ്ടാന്ന് വെക്കുന്നത് എന്തർത്ഥത്തിലാ? ഏ കാവൽ സ്നേഹിക്കുന്നത് നിങ്ങളെയല്ലേ? നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ തന്നെ പരിഹരിക്കുക, അല്ലാതെ അവളിങ്ങനെ വേദനിപ്പിക്കല്ലേ. പരസ്പരം സംസാരിക്കുക. സംസാരിച്ചിട്ട് നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഉചിതമായിട്ടുള്ള തീരുമാനം എടുക്കുക. പക്ഷെ പരസ്പരം പിരിയരുത്. നിങ്ങൾക്കിടയിലുള്ള ഈ ഒരു ബോണ്ടിങ് ഉണ്ടല്ലോ, അത് മറ്റൊരാൾക്കിടയിൽ കിട്ടില്ല. അതൊന്ന് മനസ്സിലാക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് കൈലാഷ് പ്രിയം പറയുകയാണ്, ശരി ഞാൻ അവളോട് സംസാരിക്കാം, പക്ഷേ ഹോസ്റ്റലിലേക്ക് വരുന്നില്ല, ഇവിടെ അടുത്തൊരു അമ്പലം ഉണ്ടല്ലോ, അവിടേക്ക് അവളോട് വരാൻ പറയുന്നു പറയുകയാണ്. ഇതേ അമ്പലത്തിലേക്ക് തന്നെയാണ് കൈലാഷിൻ്റെ അമ്മ വന്നിരിക്കുന്നത്. അങ്ങനെ പാറുവിനോട് മീര പറയുകയാണ്, കേട്ടല്ലോ, പ്രിയൻ ചേട്ടൻ്റെ അടുത്ത് നീ ഇനി വഴക്കിട്ടൊന്നും ഇരിക്കാൻ നിൽക്കണ്ട, മാത്രമല്ല ഈ കരച്ചിലൊക്കെ നിർത്ത്, നീ നേരെ പ്രിയൻ ചേട്ടനെ കാണാനായിട്ട് അമ്പലത്തിലേക്ക് പോ, കേട്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പാറു പാറുവിനെ പറഞ്ഞു വിടുകയാണ്. ഈ സമയത്ത് മുക്ത അവിടേക്ക് വരുമ്പോൾ ഏതൊരു ജ്യോത്സ്യനെ കണ്ടുകൊണ്ട് സീത പ്രശ്നം വെപ്പിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് മുക്ത പറയുകയാണ്, ആൻറ്റി, പ്രധാനമായിട്ട് ആൻറ്റിനോട് എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്, ഒരു അഞ്ച് മിനിറ്റ് മാറി നിൽക്കോ. മുക്ത നീ ഇവിടെ ഇരിക്കേ, ഇത് കഴിഞ്ഞിട്ട് മതിയെന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചിരുത്തുകയാണ്. അല്ല, ഈ പെൺകുട്ടി ആരാണെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ മകൻ കൈലാഷ് കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാന്ന് പറയുകയാണ്. ഈ സമയത്ത് സ്വാമിജി ഇങ്ങനെ ആലോചിച്ചിട്ട് പറയുകയാണ്, എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, നിങ്ങളുടെ മകൻ്റെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതിനൊരു കാരണം ഒരു പെൺകുട്ടിയാണ്, പക്ഷെ അത് ഈ പെൺകുട്ടിയല്ല. സത്യമാണ് സ്വാമി നിങ്ങൾ പറയുന്നത്. നിങ്ങൾ പറയുന്നത് പോലെ ഒരു ഗ്രാമത്തിൽ പെ ജനിച്ചു വളർന്നൊരു പെണ്ണ്, ഞങ്ങളുടെ ഗാർമെൻറ്റ്സിൽ ജോലിക്ക് വന്നൊരു പെണ്ണ്, ആ പെൺകുട്ടിയാണ് എൻ്റെ മകൻ സ്നേഹിക്കുന്നത്. എങ്ങനെ അതിൽ നിന്ന് ഊരിയെടുക്കണമെന്ന് ഒരു പിടിയില്ല. എൻ്റെ മകൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ ഞങ്ങളുടെ സ്റ്റാറ്റസിനൊത്ത ഈ പെൺകുട്ടി തന്നെ വരണം. അതിനെന്താണ് ചെയ്യാൻ പറ്റാന്ന് ഒന്ന് നോക്കി പറയുന്നു പറയാണ്. ഇതേ സമയത്ത് അവിടേക്ക് പ്രിയനും എത്തിയിട്ടുണ്ട്, പാറു എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ജോത്സ്യനെ നോക്കിയിട്ട് പറയുകയാണ്, ആ പെൺകുട്ടിയുടെ നാളും നക്ഷത്രവും ഒക്കെ ഒന്ന് പറയൂന്ന് ചോദിക്കുകയാണ്. എനിക്ക് നാളും നക്ഷത്രമൊന്നും അറിയില്ല, പക്ഷെ അവളുടെ പേര് പാർവതി എന്നാണെന്ന് പറയുകയാണ്. അങ്ങനെ ആ ജ്യോത്സ്യർ പറയുകയാണ്, പാർവതി, നിങ്ങളുടെ മകൻ്റെയും അതുപോലെ തന്നെ ആ പെൺകുട്ടിയുടെയും നാമം വെച്ച് നോക്കുമ്പോൾ ആ പെൺകുട്ടിയെ പെട്ടെന്നൊന്നും നിങ്ങളുടെ മകൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റില്ല. പെട്ടെന്നൊന്നല്ല, പറ്റില്ല. അവരുടെ ജാതകം തമ്മിൽ അങ്ങനെയാണ് ചേർന്നിരിക്കുന്നത്. പക്ഷേ ആ പെൺകുട്ടിക്ക് ഇപ്പോൾ തന്നെ ഒരു പയ്യൻ, കർക്കിടക രാശിയിൽ ജനിച്ച ഒരു പയ്യനുമായിട്ട് തുടർവുണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുകയാണ്. ഇല്ല, അവളൊരു പയ്യനെ പ്രണയിച്ചിരുന്നു, പക്ഷെ താരാണെന്നുള്ളത് ഇപ്പോഴും അറിയില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് മുക്തയാണെങ്കിലും മനസ്സിൽ പറയുകയാണ്, എത്ര തവണ ഞാൻ പറയാൻ തുടങ്ങിയതാ, ആൻറ്റി പറയാൻ സമ്മതിക്കണ്ടേ എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. ഈ സമയത്ത് അദ്ദേഹം നോക്കിയിട്ട് പറയുകയാണ്, ആ പെൺകുട്ടിയുടെ ആ പെൺകുട്ടിയും ആ പയ്യനും തമ്മിൽ നല്ല രീതിയിലൊരു പ്രണയബന്ധം ഉണ്ടാവും, അത് ശരി തന്നെയാണ്. പക്ഷേ നിങ്ങളുടെ മകനിൽ നിന്ന് ആ പെൺകുട്ടിയെ വേർപിരിക്കാൻ അത്ര പെട്ടെന്നൊന്നും സാധിക്കില്ല. ഇവർ മൂന്നാളും ത്രിവേണി സംഗമം പോലെയാണ്. അതായത് കാലം തീരുമാനിക്കും ആരാർക്കുള്ളതാണെന്ന്. ഈ പെൺകുട്ടി ആ പയ്യനെ സ്നേഹിച്ചുവെങ്കിലും നിങ്ങളുടെ മകനുമായിട്ട് വേർ വേർപിരിക്കാൻ അത്ര പെട്ടെന്നൊന്നും നിങ്ങൾക്ക് കഴിയില്ല. അതിനുള്ള ശക്തി നിങ്ങൾക്കില്ല. എന്താ സ്വാമി പറയുന്നത്? ഇനിയിപ്പോ ഞാൻ അവളെ സ്വീകരിക്കണമെന്നാണോ? നിങ്ങൾക്ക് ബുദ്ധിശാലിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മകനെ ത്യജിക്കാതിരിക്കുക, മകൻ്റെ ഇഷ്ടത്തിന് മകനോടൊപ്പം ചേരുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ മകൻ കാലാകാലം നിങ്ങളോടൊപ്പം ഉണ്ടാവും. അതല്ല, നിങ്ങളുടെ വാശിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നതെങ്കിൽ നിങ്ങളുടെ മകന് വരുന്ന ചീത്തപ്പേരിനും നിങ്ങൾ കാരണക്കാരിയാവുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് സീത ചോദിക്കുക, ചീത്തപ്പേരോ? അതെ, ഈ പെൺകുട്ടിയെ കൊണ്ട് നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ മകനും വലിയ രീതിയിൽ ദുരന്തവും ചീത്തപ്പേരും ഉണ്ടാവാൻ പോവാണ്. നിങ്ങൾ നോക്കിയിരുന്നോളാൻ പറയാണ് കേട്ടോ. ഇതെല്ലാം പരിഹരിക്കപ്പെടാത്ത കാര്യങ്ങളാണ്. മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ, അവർ മൂന്നുപേരും ത്രിവേണി സംഗമം പോലെയാണ്. മൂന്നുപേരുടെയും രാശിയും നക്ഷത്രവും കാലാകാലങ്ങളായി ജന്മജന്മാന്തരങ്ങളായി പൊരുത്തപ്പെട്ടിരിക്കുന്നതാണ്. ഇനി അവരൊരുമിക്കണമെങ്കിൽ അല്ല, ഇതിൽ ആ പെൺകുട്ടി ആരുടെ ഭാര്യയാവണം എന്നുള്ളത് കാലം തീരുമാനിക്കേണ്ട സത്യമാണ്. അതിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഒരുപക്ഷെ നിങ്ങളുടെ മകൻ്റെ ഭാര്യയായി ആ പെൺകുട്ടി നിങ്ങളുടെ കുടുംബത്തിലേക്ക് വരും, അതല്ലെങ്കിൽ ആ പയ്യൻ്റെ ഭാര്യയായി. എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ മകൻ്റെ ജീവിതത്തിൽ നിന്ന് ആ പെൺകുട്ടിയെ അങ്ങനെ എളുപ്പം നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റില്ല. എളുപ്പം ഒഴിവാക്കാൻ പറ്റില്ലെന്ന് മാത്രമല്ല, ഒഴിവാക്കാൻ പറ്റില്ല എന്ന് പറയുകയാണ്. ഇതോടുകൂടി നമ്മുടെ സീത ആകെ ഭയപ്പെടുക കേട്ടോ. അങ്ങനെ അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറുവിനെയും പ്രിയനെയും കാണിക്കുകയാണ്. അങ്ങനെ പ്രിയനാണെങ്കിൽ പുറകിൽ നിന്ന് വന്ന് കണ്ണുപൊത്തുക കേട്ടോ. പാറു എന്തായാലും ദേഷ്യപ്പെടും എന്നുള്ളത് പ്രിയനറിയാം. പ്രിയൻ പാറുവിനോട് പറയുക, സോറി പാറു, ദേഹം അറിയാതെ പറഞ്ഞതാ, നോക്ക് ഇനി ഒരിക്കലും ഞാൻ നിന്നോട് ഇങ്ങനെയൊന്നും പറയില്ല എന്ന് പറയുകയാണ്. അങ്ങനെ പാറു കരയാൻ തുടങ്ങുകയാണ്. എന്നാലും പ്രിയൻ ചേട്ടാ, നിങ്ങൾ പറഞ്ഞല്ലോ നമ്മളുടെ പ്രണയം, അതിൽ നിങ്ങൾക്ക് വിശ്വാസമില്ലെന്ന്, അല്ലെങ്കിൽ ഇത് തെറ്റായി പോയിന്ന്, കൈലാഷ് സാറിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്നെ ഉപേക്ഷിക്കാൻ വരെ തയ്യാറായല്ലോ, എനിക്ക് ഭയങ്കര വിഷമമായി പോയി പ്രിയൻ ചേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് പാറു കേട്ടോ. ഈ സമയത്താണെങ്കിൽ സീതയും മുക്തയും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ മുക്ത പറയുകയാണ്, ആൻറ്റി ഞാൻ പറയുന്നത് ഇനിയെങ്കിലും ആൻറ്റി ഒന്ന് കേൾക്ക്. നമ്മൾ കരുതിയതുപോലെ ഗന്ധർവൻ ആരാണെന്നുള്ളത് ഇപ്പോൾ പാറുവിന് അറിയായികയൊന്നുമില്ല. ഗന്ധർവൻ ആരാണെന്നുള്ളത് ഇപ്പോൾ പാർവതിക്ക് നന്നായിട്ടറിയാം. അവർക്കിടയിൽ പ്രണയം നടക്കുന്നുണ്ട്. എന്നിട്ടെന്താ നീ എന്നോട് നേരത്തെ പറയാതിരുന്നത്? പറയാൻ ആൻറ്റി എനിക്കൊരു അവസരം തരണ്ടേ? ഞാനിത് അറിഞ്ഞ ഉടനെ തന്നെ ആൻറ്റിയെ വിളിച്ചു പറയാൻ നോക്കിയതാ. എങ്ങനെ അറിഞ്ഞു എന്ന്? അത് പിന്നെ പാർവതി ഇന്ന് ഗന്ധർവനുമായിട്ട് ഫോണിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അതിൻ്റെ സംശയം തീർക്കാൻ വേണ്ടി മീരയോട് കൺഫർമേഷൻ നടത്തുകയും ചെയ്തു. ഉറപ്പായിട്ടും ഗന്ധർവൻ എന്ന് പറയുന്ന ഒരുത്തനെ പാർവതി കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഇനി അവൻ ആരാണെന്നുള്ളതാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അങ്ങനെ കണ്ടെത്തുകയാണെങ്കിൽ ഉറപ്പായിട്ടും കൈലാഷ് അവളെ വെറുക്കും. പിന്നീട് കൈലാഷ് എനിക്കുള്ളതാ ആൻറ്റി, എന്തായാലും അവൻ ആരാണെന്ന് കണ്ടെത്തണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് സീത പറയുകയാണ്, ഞാൻ കണ്ടെത്തി കഴിഞ്ഞു എന്ന് പറയുകയാണ്. എന്താ ആൻറ്റി ആരാണെന്ന്? ദേ അവളും അവളുടെ ഗന്ധർവനും കൂടെ നിന്ന് സംസാരിക്കുന്നു എന്ന് പറയുകയാണ്. അപ്പം എന്താ, പ്രിയനും പാറുവും കൂടെ നിന്ന് സംസാരിക്കുകയാണ്. പ്രിയനാണെങ്കിൽ പാറുവിനെ ക്ലോസ് ആയിട്ട് കെട്ടിപ്പിടിക്കുകയും തൊടുകയും പിടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇത് കണ്ടതും നമ്മുടെ സീതയ്ക്ക് കാര്യം മനസ്സിലാവാണ്, ഇവർക്കിടയിലാണ് പ്രണയം എന്ന്. ഇത് കണ്ട് മുക്ത ഞെട്ടിപ്പോവാണ്. ഏ ഇവരാണോ? അല്ല, പ്രിയനെന്താ പാർവതിയോട് ഇതുപോലെ ഇടപഴകുന്നത്? ഏ പാർവതിയെ കെട്ടിപ്പിടിക്കുന്നു, തലോടുന്നു, ഇതൊക്കെ എന്താ ആൻറ്റി? ആ പ്രണയിക്കുന്നവരങ്ങനെയാണല്ലോ. എന്തായാലും അവർ പറയുന്നത് എന്താണെന്ന് നമുക്ക് കേൾക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ പിന്നാലെ ചെന്ന് നിൽക്കാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, പ്രിയൻ ചേട്ടാ, ആർക്കു വേണ്ടിയും പ്രിയൻ ചേട്ടനെ ത്യജിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. കൈലാഷ് സാറിന് വേണ്ടിയിട്ട് പ്രിയൻ ചേട്ടൻ എന്നെ ത്യജിക്കരുത്. ഇല്ല പാറു, ഞാൻ നിനക്ക് ഉറപ്പ് തരികയാണ്. ഇനി നമ്മുടെ പ്രണയത്തിന് എന്തൊക്കെ തടങ്ങൽ വന്നാലും ഞാൻ ദേ നിന്റെ കൂടെ നിൽക്കും എന്ന് പറഞ്ഞ് ഉറപ്പ് കൊടുക്കുകയാണ്. അങ്ങനെ അവരവിടെ നിന്ന് പോവാണ്. ഇത് കണ്ട മുക്തയ്ക്കും സീതയ്ക്കും ഭയങ്കര സന്തോഷമാവാണ്. അപ്പോൾ മുക്ത പറയുകയാണ്, ആഹാ, അപ്പോൾ കൈലാഷിനെ ഇവനൊക്കെ ചതിക്കായിരുന്നല്ലേ, രണ്ടിനെയും പിടിച്ചുകൊണ്ടുപോയി ഇപ്പം തന്നെ കൈലാഷിൻ്റെ അടുത്ത് കാണിക്കാൻ ആൻറ്റി, അതോടുകൂടി രണ്ടിനെയും വെറുത്തോളും കൈലാഷ്. ഇല്ല മുക്ത, നീ ഇപ്പം എടുക്കുന്ന തീരുമാനം അത് തെറ്റായിരിക്കും. സാവകാശം സമയം കൊടുക്കാം. എന്തായാലും ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ മകൻ്റെ വഴിക്ക് പോയി തന്നെ ഞാൻ അവനെ പിടിച്ചിട്ട് വരും. എന്ന് വെച്ചാ എന്ന് വെച്ചാ നീ തന്നെയാ എൻ്റെ വീട്ടിലെ മരുമകള്. പക്ഷെ എനിക്ക് ചില കുതന്ത്രങ്ങൾ ഇവിടെ ഒപ്പിച്ചേ മതിയാവുള്ളൂ. അവൻ്റെ അവനെ ചതിച്ച് എൻ്റെ വഴിയിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. എന്തായാലും എനിക്ക് അതിനുള്ള വഴി കിട്ടിക്കഴിഞ്ഞു. ഇത്രയും നേരം എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ ആകെ അങ്കലാപ്പിലായിരുന്നു. ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്ക് വളരെ വ്യക്തമാണ്. നീ എന്തായാലും ഹോസ്റ്റലിലേക്ക് പൊയ്ക്കോളാൻ പറയുകയാണ്. അങ്ങനെ മുക്ത ഹോസ്റ്റലിലേക്ക് പോവാണ്. നേരെ സീത വിളിക്കുന്നത് പി കെ ആറിനെയാണ്. നിങ്ങളുടെ മോൻ ഏത് ലോഡ്ജിലാണ് ഉള്ളതെന്നാ പറഞ്ഞത്? എന്തിനാ അവിടെ ചെന്നിട്ട് അവനോട് തല്ലുപിടിക്കാനായിട്ടാണോ? ഇല്ല, അതൊന്നുമല്ല. ഞാനിപ്പോൾ ദേ ജ്യോത്സ്യനെ കണ്ടു. ജ്യോത്സ്യൻ എന്നോട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് തന്നെയാണ് ശരിയെന്ന്. അതായത് ഞാൻ കുറച്ച് വിട്ടുകൊടുക്കണമെന്ന്. ഞാനും വിട്ടുകൊടുക്കാമെന്ന് തീരുമാനിച്ചു. എന്തായാലും അവൻ എവിടെയാണെന്ന് പറ. അവൻ്റെ അമ്മയല്ലേ ഞാൻ, അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ചല്ലേ നിൽക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പി കെ ആർ പറയുകയാണ്, ഓ ഇപ്പോഴെങ്കിലും നിനക്ക് സമാധാനത്തോടു കൂടി സംസാരിക്കാൻ പറ്റുന്നുണ്ടല്ലോ. എന്തായാലും ഞാൻ അഡ്രസ്സ് അയക്കാം.
വേണ്ട, നമുക്ക് രണ്ടുപേർക്കും കൂടെ ഒരുമിച്ച് ചെന്ന് അവനെ വിളിക്കാമെന്ന് പറയുകയാണ്. ശരി എന്ന് പി കെ ആറും പറയുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ ചെന്നിട്ട് നമ്മുടെ കൈലാഷിൻ്റെ അടുത്ത് കൈലാഷിൻ്റെ അടുത്തേക്ക് രണ്ടുപേരും കൂടി ചെല്ലുകയാണ്. ഈ സമയത്ത് കൈലാഷ് പറയുകയാണ്, ഞാൻ പറഞ്ഞതല്ലേ, പിന്നെയും പിന്നെ എന്നെ ശല്യം ചെയ്യേണ്ട, ഞാൻ വരില്ല എന്ന്. മോനെ, അമ്മ നിന്നോട് ദേഷ്യത്തിൽ വീട് വിട്ട് പോവാൻ പറഞ്ഞു, അത് നിന്റെ വീടാ, നീ പോവില്ല എന്നല്ലേ ഇപ്പോൾ പറയേണ്ടത്? അതിന് പകരം അപ്പം തന്നെ അവിടെ നിന്ന് ഇറങ്ങി പോരുകയാണ് വേണ്ടത്. നോക്ക് മോനെ, അമ്മ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടം വരെ വന്ന് നിന്നെ വിളിച്ചിട്ട് പോവാൻ വേണ്ടിയിട്ടാണ് വന്നത്, വാ നമുക്ക് പോവാന്ന് പറയാണ്. ഈ സമയത്ത് കൈലാഷ് പറയാണ്, എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വരില്ലമ്മ. അമ്മയ്ക്ക് വലുത് സ്റ്റാറ്റസാണ്, അന്തസ്സാണ്, അഭിമാനമാണ്. പക്ഷേ എനിക്ക് വലുത് എൻ്റെ ജീവിതമാണ്. പാർവതിയെ നിങ്ങൾ അംഗീകരിച്ചാൽ മാത്രമേ ഞാനിവിടെ ഒരടി നീങ്ങുള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് സീത പറയുകയാണ്, അത്രയല്ലേ ഉള്ളൂ, പാർവതിയെ അംഗീകരിക്കണം. ശരി, നിന്നെക്കാളും വലുതല്ല എനിക്ക് മറ്റൊന്നും. സ്റ്റാറ്റസൊക്കെ നീ ഇല്ലാതെ നോക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ എൻ്റെ മരുമകളായിട്ട് അവളെ അംഗീകരിക്കാൻ തയ്യാറാണെന്ന് പറയുകയാണ്. ഇത് കേട്ടതും നമ്മുടെ കൈലാഷ് ഞെട്ടിപ്പോവാണ്. അമ്മ പറയുന്നത് സത്യമാണോ? ഉറപ്പായിട്ടും ഞാൻ അവളെ എൻ്റെ മരുമകളായിട്ട് അംഗീകരിക്കുകയാണെന്ന് പറയുകയാണ്. ഇത് കേട്ട കൈലാഷിന് സന്തോഷം സഹിക്കാൻ പറ്റുന്നില്ല. എങ്കിൽ പിന്നെ നമുക്കിപ്പോൾ തന്നെ പോവാം അമ്മ എന്ന് പറയുകയാണ്. റൂം വെക്കേറ്റ് ചെയ്യുന്നതിന് മുൻപായിട്ട് പ്രിയനെ വിളിച്ചിട്ട് പറയുകയാണ്, പ്രിയ ഒരു സർപ്രൈസ് ഉണ്ട്, ഞാൻ റൂം വെക്കേറ്റ് ചെയ്ത് എൻ്റെ വീട്ടിലേക്ക് പോവാണെന്ന് പറയുകയാണ്. ഇതേ സമയം പ്രിയൻ്റെ പാറുവിൻ്റെ അവസ്ഥ കാണിക്കുകയാണെങ്കിൽ പ്രിയൻ പാറുവിന് മുല്ലപ്പൂവൊക്കെ വെച്ച് കൊടുത്ത് റൊമാൻറ്റിക് ആയിട്ടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നത്. ഈ സമയത്ത് പ്രിയനെ എന്തോ ഒരു ഇടയ്ക്കിടത്ത് തോന്നുകയാണ് കേട്ടോ, ഏത് കൈലാഷ് പറയുന്നത് കേട്ടിട്ട്. അങ്ങനെ കോള് കട്ട് ചെയ്യുകയാണ്. അതിനുശേഷം പാറുവിനോട് പറയുകയാണ്, എന്തായാലും കൈലാഷ് സാറ് വീട്ടിലേക്ക് പോയി. ഓ ദൈവമേ, എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. എന്തായാലും കൈലാഷ് സാറ് പോയല്ലോ, ഇത്രയും ദിവസം നമുക്കുണ്ടായിരുന്ന ടെൻഷൻ അങ്ങ് കുറഞ്ഞല്ലോ. അങ്ങനെയല്ല പാറു, കൈലാഷ് സാർ അങ്ങനെ പോകണമെങ്കിൽ എന്തോ ഒരു കാര്യം നടന്നിട്ടുണ്ട്. മാത്രമല്ല സർപ്രൈസാണ്, നാളെ കമ്പനിയിൽ വന്നിട്ട് പറയാന്നൊക്കെ പറഞ്ഞു. അതെന്തെങ്കിലും ആവട്ടെ പ്രിയൻ ചേട്ടാ, നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. നമ്മൾ കാരണം ഇനി കൈലാഷ് സാർ ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ട കാര്യമില്ലല്ലോ, അതിലൊരു സമാധാനമില്ലേന്ന് ചോദിക്കുകയാണ്. പക്ഷെ പ്രിയൻ എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാവാണ്. അങ്ങനെ പാറുവിനെയും കൂട്ടിയിട്ട് പോവുകയാണ് പ്രിയൻ. അടുത്ത സീനിലാണെങ്കിൽ ഗാർമെൻറ്റ്സിൽ കാണിക്കുകയാണ്. അത് പഴയതുപോലെ തന്നെ പാറുവും പ്രിയനും ഒക്കെ ഗാർമെൻറ്റ്സിലുണ്ട്. പാറുവിനുള്ള അളവൊക്കെ കൊടുക്കുകയാണ് പ്രിയൻ. അപ്പോൾ ഇതിനിടയിൽ എല്ലാവരും കാണാതെ പാറുവാണെങ്കിൽ പ്രിയനെ നോക്കിയിട്ട് ഒന്ന് സൈറ്റ് അടിച്ച് കാണിക്കുകയാണ്. ഈ സമയത്ത് പ്രിയനാണെങ്കിൽ ചുറ്റിന് ആരും കാണാതെ പാറുവിന് ഒരു കിസ് കൊടുക്കുന്ന പോലെ ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാറുവും തിരിച്ച് അതുപോലെ തന്നെ ചെയ്യുകയാണ്. ഈ സമയത്ത് നമ്മുടെ സൗന്ദര്യ തൊട്ടപ്പുറത്തിരിപ്പുണ്ടല്ലോ. അയ്യോ ജയന്തി ചേച്ചി, ദേ പല്ലി ഉണ്ടെന്ന് തോന്നുന്നു, ഇത് കേട്ടില്ലേ? അങ്ങനെ ഒരൊച്ച, എനിക്കെന്തോ പേടിയാവുന്നു ചേച്ചി, എനിക്ക് എന്നെ എൻ്റെ മേത്തേക്ക് ചാടുമോ? അപ്പം ജയന്തി പറയുകയാണ്, ഞങ്ങളൊന്നും കേട്ടില്ലല്ലോ അങ്ങനത്തെ ഒച്ച, നിനക്ക് തോന്നുന്നതെന്ന് പറയുകയാണ്. പക്ഷേ ഇത് കേട്ടുകൊണ്ട് പാറുവിനും പ്രിയനും ചിരി വരികയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ ചെയ്തിടുന്നതായിരിക്കുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ കട്ട സപ്പോർട്ടീവായിട്ടുള്ള
സുഹൃത്തുക്കളുണ്ടല്ലോ, ഇതിനും കമൻറ്റ് ചെയ്യുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.